അപ്പോൾ നമ്മുടെ അടുക്കളയിലൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ ഇത്. എനിക്കിതിപ്പോൾ വളരെ ഉപകാരമായി. ഞാനിങ്ങനത്തെ ഒരു പ്രോഡക്റ്റ് അന്വേഷിച്ച് നടക്കാറുണ്ട് കേട്ടോ. നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു dish wash ഡ്രൈനറാണ്. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകി വയ്ക്കാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അടിയിൽ വെള്ളം കെട്ടിക്കിടക്കാനായിട്ടൊരു tray ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ tray യിൽ നിന്ന് വെള്ളം ഊറ്റി കളയൊന്നും വേണ്ട. വെള്ളം തനിയെ ഓട്ടോമ എന്നിട്ട് നമ്മൾ കഴുകി വയ്ക്കുമ്പോൾ തന്നെ സ്ലോപ്പ് പോലെയാണ് ഇത്. അപ്പോൾ വെള്ളം ഊർന്ന് പൊയ്ക്കോളും കേട്ടോ. അപ്പോൾ അടിപൊളി പ്രോഡക്റ്റാണ്. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒട്ടും കനവും ഇല്ല, നല്ല ചെറുതുമാണ്. നല്ല സ്പൂണൊക്കെ ഇടാനായിട്ട് വേറൊരു കപ്പ് പോലത്തെ ഒരു ഇതൊക്കെയുണ്ട്. അപ്പം നല്ല ഒതുങ്ങിയൊരു സാധനമുണ്ട്. അപ്പോൾ നമുക്ക് കഴുകി പെട്ടെന്ന് അതിലേക്ക് ഇടാം. എന്നിട്ട് വെള്ളം പോയി കഴിയുമ്പോൾ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കമൻറ്റ് ചെയ്യാൻ. നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പം ഞാൻ ആദ്യം വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെയാണ് വാങ്ങിച്ചു വെച്ചത്. അപ്പോൾ അതിൽ അതിൽ tray ഇല്ല. അപ്പോൾ തിണ്ണേമയൊക്കെ നിറച്ച് വെള്ളം കെട്ടിക്കിടക്കും. അപ്പം അങ്ങനെയാണ് ഇത് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ സിങ്കിൻ്റെ സൈഡിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെയാണ് പാത്രം കഴുകി വെക്കുന്നത്. അപ്പോൾ ആ പാത്രമൊക്കെ കഴുകി വെച്ച് കഴിയുമ്പോൾ വെള്ളമെല്ലാം തിണ്ണേമ ഇങ്ങനെ കെട്ടിക്കിടക്കും. പിന്നെ ഈ ഒരു വയലറ്റ് പാത്രത്തിൽ ചെറിയ ഇതൊക്കെ കഴുകി വയ്ക്കും. പിന്നെ എനിക്ക് പാത്രം കഴുകി വയ്ക്കാനായിട്ട് നല്ല ഗ്ലാസിൻ്റെ ഡോറുള്ളൊരു അലമാരി പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ കഴുകിയതിന് ശേഷം അതിലേക്ക് എടുത്ത് വെക്കും. അപ്പോൾ പല്ലിയൊക്കെ അതിൽ കയറി പല്ലി കാഷ്ടമൊന്നും വീഴില്ല. ഇനി നമ്മൾ പാത്രമൊക്കെ കഴുകി തുറന്നിരിക്കുമ്പോൾ അതിൽ പല്ലി കാഷ്ടമൊക്കെ വീഴും. അപ്പോൾ ഇത് കുറച്ച് പൊക്കത്തിലായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കഴുകി കഴുകിയിടാൻ പറ്റില്ല. അപ്പോൾ കഴുകിയെല്ലാം വച്ചതിന് ശേഷമാണ് ഞാൻ എടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് വാങ്ങിച്ചിട്ട് അത്രയ്ക്ക് എനിക്കിഷ്ടമായി, നല്ല ഉപകാരമായി. അപ്പോൾ ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ തുടച്ച് കളഞ്ഞുകൊണ്ട് ഞാൻ ആ tray ഒന്ന് വയ്ക്കുകയാണ്. അപ്പോൾ പ്ലേറ്റ് വയ്ക്കാനും സ്പൂണിടാനും എല്ലാത്തിനും നല്ല സൗകര്യമുണ്ട് കേട്ടോ. നല്ല ഒതുങ്ങിയതും നല്ല കനം കുറഞ്ഞതും എല്ലാമാണ്. അപ്പോൾ ഈ സൈഡിൽ കൂടെയാണ് വെള്ളം ഊർന്ന് സിങ്കിലേക്ക് വയ്ക്കുള്ളൂ. പിന്നെ ഇതിൻ്റെ tray യുടെ അടിയിൽ രണ്ട് കാലൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാല് നമ്മുടെ സിങ്കിലേക്ക് അത് സ്ലോപ്പ് പോലെ വെച്ചാലാണ് ലെവലാവുള്ളൂ. അപ്പോൾ പ്ലേറ്റ് വയ്ക്കാനായിട്ട് പ്രത്യേക ഒരു സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ പ്ലേറ്റൊക്കെ വേണമെങ്കിൽ അവിടെ കഴുകി വയ്ക്കാം. അപ്പോൾ ഒരു കോളത്തിൽ രണ്ട് പ്ലേറ്റൊക്കെ വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകിയിടാണ്.
പിന്നെ അടിയിൽ നല്ല കാലൊക്കെ ഉണ്ട്, അപ്പോൾ പൊക്കത്തിലൊക്കെ ഇരുന്നോളും. അപ്പോൾ അടിയൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല ഇതാണ്. പിന്നെ ഒട്ടും കനമില്ലാത്തതുകൊണ്ട് നമുക്ക് നീക്കി വെച്ചിട്ട് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കാല് ലെവലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് വശത്തെ കാല് ഇങ്ങനെ ഉറച്ചിരിക്കില്ല. അപ്പോൾ നമ്മൾ സിങ്കിലേക്ക് ഇറക്കി സ്ലോപ്പാക്കി വെച്ചാലാണ് വെള്ളം ഊർന്നു പോവുകയും ചെയ്യുള്ളൂ. അതുമുള്ള നാല് കാല് നല്ല ലെവലിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതേപോലെ വെള്ളമെല്ലാം ഊർന്നു പൊയ്ക്കോളും. എനിക്ക് വളരെ ഇഷ്ടമായിട്ടാ, വളരെ സന്തോഷമായി ഈ സാധനം വാങ്ങിച്ചിട്ട്. ഇതേപോലത്തെ ഒരു പ്രോഡക്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കടകളിലൊന്നും പോയാലൊന്നും ഇങ്ങനത്തെ കാണാറില്ല കേട്ടോ. ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ വെള്ളമെല്ലാം ഊർന്ന് സിങ്കിലേക്ക് പൊയ്ക്കോളും. ഒട്ടും കനമില്ല, പ്ലാസ്റ്റിക്കാണ്. നനവ് തട്ടിന്ന് തുരുമ്പ് പിടിക്കുന്നുള്ളൊരു പേരൊന്നും പേടിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ കുറേ പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമെല്ലാം പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ഡോറുള്ള ഷെൽഫിലേക്കൊക്കെ എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ കഴുകി വെച്ച പാത്രമൊക്കെ നല്ല ഡോറുള്ള ഷെൽഫിലേക്ക് എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ അതേപോലത്തെ ഒരു ഷെൽഫ് ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ പാത്രം കഴുകി ഈ രണ്ട് സിങ്കിൻ്റെ അപ്പുറേ ഇപ്പുറേ സൈഡൊക്കെ നിരത്തി വയ്ക്കും. അപ്പോൾ നിറച്ച് വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ ആദ്യം ഞാൻ വേറൊരു പ്ലാസ്റ്റിക്കിൻ്റെ tray ആണ് ഉപയോഗിച്ചത്. അപ്പോൾ അത് നല്ല വലിപ്പമാണ്. പിന്നെ അടിയിൽ വേറെ tray ഇല്ല. അപ്പോൾ അത് ക വച്ചതുകൊണ്ടും കാര്യമില്ല കേട്ടോ. തിണ്ണേമ വെള്ളം കെട്ടിക്കിടക്കും. അങ്ങനെയാണ് ഞാൻ ഈ പ്രോഡക്റ്റ് കണ്ട് വാങ്ങിച്ചത്.
അപ്പോൾ ഇതിൻ്റെ വേറെ കളറൊക്കെ ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക.